ഉസ്താദെ, പിശാച് ബാധ മാറാനുള്ള ദിക്കറുണ്ടോ?
എന്താ അലി? ഒരുപാട് പേർ അനുഭവിച്ചു വരുന്നു പിശാശ്, ഷെയ്ത്താനിയത്ത്, റൂഹാനിയത്ത്, സിഹ്ർ പോലത്തെ മാരകമായ പ്രയാസത്തിൽപ്പെട്ട് തീരാ ദുഃഖത്തിലായി അനുഭവിച്ചു പോരുന്ന പാവങ്ങൾ ഏറെയാണ്. അതിന് നല്ല ശാശ്വതമായൊരു പരിഹാരമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്കത് പഠിക്കാം. പൈശാചിക ബാധയേറ്റ വ്യക്തിയെ ഏഴ് ദിവസക്കാലം എഴുപത് തവണ സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസോദി മന്ത്രിക്കുക. സൂറത്തുൽ ബക്കറ ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തിനെ രാവിലെ മൂന്നും വൈകുന്നേരം മൂന്നും എന്ന ക്രമത്തിൽ ഓതുക. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വബാരിക് വസല്ലിം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തൽ ലിൽ മുഅ്മിനീന വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. ഇത്രയും ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുക. സൂറത്തുൽ മുഅ്മിനിലെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടുള്ള ഈ രണ്ട് ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും ചെല്ലുക. ഈ ക്രമപ്രകാരം നാൽപ്പത് ദിവസക്കാലം തുടർച്ചയായി ചെല്ലുക. അള്ളാഹു താല ഖൈറായ നിലക്കുള്ള മോചനം നൽകട്ടെ.